ഓരോ വിജയവും മറ്റ് നൂറ് വിജയങ്ങൾക്ക് പ്രചോദനമാകുമ്പോൾ മെന്റർ അക്കാഡമിയിൽ വിജയങ്ങൾ തുടർക്കഥയാവുകയാണ്. കടൽ കടന്ന് ജീവിത വിജയം കൊയ്തെടുക്കുന്ന മലയാളിയുടെ സ്ഥിരോത്സാഹത്തിന്റെയും അണയാത്ത മനോവീര്യത്തിന്റെയും സമാനതകളില്ലാത്ത വിജയഗാഥ.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യവകുപ്പിന്റെയും I C D എസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്കെന്ന സാമൂഹ്യാധിഷ്ഠിത പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് vice president O E Abbas പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യവകുപ്പിന്റെയും I C D എസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടക്കുന്ന വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന സാമൂഹ്യാധിഷ്ഠിത പരിപാടിക്ക് പല്ലാരിമംഗലത്ത് തുടക്കമായി. പന്ത്രണ്ടാം വാർഡ് അംഗൻവാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളിൽ കാണുന്ന ഒരു പ്രശ്നം എന്ന നിലയ്ക്ക് വിളർച്ച, അതിപ്പോൾ നിഷ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണങ്ങളും ഇതിൽ നിന്ന് എങ്ങനെ മുക്തി നേടാമെന്നൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതിനുവേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.
ആശാ വർക്കർ മേരി ഏലിയാസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Junior public health nurse P K Nisha class എടുത്തു. സ്ത്രീകളിലും കുട്ടികളിലും കണ്ടുവരുന്ന വിളർച്ചയ്ക്ക് പരിഹാരം കാണുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും ഹീമോഗ്ലോബിൻ ടെസ്റ്റും നടത്തി. C D S member Shajida Sadiq, anganwadi worker K P Nisamol, helper Haleema Nasar എന്നിവരും പങ്കെടുത്തു.
Jovial Diamonds from the house of Thottathil Fashion Jewellery.